Hi dears, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല കട്ടിച്ചാറോട് കൂടിയ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മത്തി മുളകിട്ടതിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണിത്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ അതുപോലെ കപ്പയുടെ കൂടെ ഒക്കെ പൊളിയായിട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ മത്തി നമ്മളുടെ മലയാളികളുടെ ഇഷ്ടപ്പെട്ടൊരു മീനാണല്ലേ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറന്നു പോകരുത് കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ ഓൾ ഓപ്ഷൻ കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം ഉണ്ടല്ലോ, നമുക്ക് ഈ ഒരു മത്തി മുളകിട്ട് ഉണ്ടാക്കാനായിട്ട് ഇതാ ചെറിയുള്ളി ഞാനൊരു പത്ത് പതിനഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. രണ്ട് തണ്ട് കറിവേപ്പിലയും ഒരു പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഇത് ഇടികല്ലിലോ അല്ലെങ്കിൽ അമ്മിയിലോ ഇട്ട് ചതച്ചെടുത്താൽ മതി. മിക്സിയിലിട്ട് പേസ്റ്റാക്കി എടുക്കരുത് കേട്ടോ. അപ്പം നമുക്കിത് ചതച്ചെടുത്തിട്ട് വരാം. ഇനി നമുക്ക് വേണ്ടത് ഇതാ ഞാനൊരു മീഡിയം സൈസ് തക്കാളി, ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി, പിന്നെ ഒരു പച്ചമുളകും കൂടി നമുക്ക് വേണം കേട്ടോ. അത് ഞാൻ അവസാനം പറയാം എന്താണെന്നുള്ളത്. അപ്പോൾ അതാ ഇത്രയും സംഭവങ്ങളാണ് നമുക്ക് ഈ ഒരു കറി ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. ഇനിയിപ്പോൾ ദാ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ എല്ലാം അതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. കറിവേപ്പില എല്ലാം അതും അതേ കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടി ഒന്നങ്ങ് മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. മൺ മൺചട്ടിയിൽ തന്നെ ഉണ്ടാക്കിക്കോളൂ കേട്ടോ, അതാണ് സൂപ്പർ ടേസ്റ്റ്. ഇനി അതിലേക്ക് നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ അളവിൽ സാദാ മുളക് പൊടി, ഒരു ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡർ, അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് പെരിഞ്ജീരകം ഒരു കാൽ ടീസ്പൂൺ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നേരത്തെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പുളിയില്ലേ, അത് ഞാനൊരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതാ ഒന്ന് പിഴിഞ്ഞെടുത്തതാണ്. ഇതിൽ നമുക്കൊരു പകുതിയോളം അങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നേരത്തെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള തക്കാളി നന്നായിട്ട് പൊടിയായിട്ട് അരിഞ്ഞതും കൂടി അതിൽ ചേർത്ത് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒരു ഒന്ന് രണ്ട് മിനിറ്റോളം അതെല്ലാം കൂടി ഒന്നങ്ങ് കുഴച്ചെടുക്കണം കേട്ടോ. നല്ല നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കണം. നന്നായിട്ടൊന്ന് കുഴച്ചെടുത്ത് ആ ഉള്ളിയും തക്കാളിയും ഒക്കെ ഒന്ന് അങ്ങ് ഉടച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ബാക്കി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ പുളിയുടെ വെള്ളമില്ലേ, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഉപ്പ് കറക്റ്റാണോ എന്ന് നോക്കുക. അതിനുശേഷം നമുക്ക് കുറച്ചും കൂടി വെള്ളം അതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഏകദേശം ഒരു അര കപ്പോളം വെള്ളം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടി ഒന്ന് അങ്ങ് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇത് സ്റ്റൗവിൽ വെക്കാം കേട്ടോ. നന്നായിട്ട് തന്നെ ഒന്ന് അങ്ങ് തിളച്ച് വരട്ടെ കേട്ടോ. ഇനിയിപ്പോൾ ദാ ഞാൻ അര കിലോ മത്തി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഒന്ന് വരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തിളച്ച് നന്നായിട്ട് ചാറ് ഏകദേശം ഒരു ഇത്തിരി വറ്റി വരുന്ന സമയത്ത് വേണം നമ്മൾ ഈ ഒരു മത്തി അതിലേക്ക് ഇട്ട് കൊടുക്കാൻ. മത്തിക്ക് ഒരുപാട് വേവൊന്നും ഇല്ല എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ചാറ് ഏകദേശം ഒരു കാൽ ഭാഗത്തോളം ഒന്ന് വറ്റി വരണം കേട്ടോ. ഒരുപാട് അങ്ങ് വറ്റിച്ചേക്കരുത്. എന്നിട്ട് നമുക്ക് മത്തി അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം കേട്ടോ. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ, അത്യാവശ്യം തന്നെ നന്നായിട്ട് തന്നെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു പച്ചമുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും, അതൊന്ന് ചതച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് അരിഞ്ഞിട്ട് കൊടുക്കരുത്, ചതച്ചിട്ടിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ അതിൻ്റെ മേലെ ഒരു ഇച്ചിരി ഒരു രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുക.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ തിളച്ച് വരുന്നത് കറിച്ചട്ടിയുടെ ആ ചൂട് കാരണമാണ് കേട്ടോ. സ്റ്റൗവൊക്കെ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് സമയം കൂടി നമ്മളിതിങ്ങനെ അടച്ച് വെച്ചിട്ട് തുറന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ വറ്റി വരും കേട്ടോ. അതാ കണ്ട, കറിയൊക്കെ വറ്റി നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആ പച്ചമുളക് പിന്നെ കറിവേപ്പിലയൊക്കെ ചതച്ചിട്ട കാരണം നല്ലൊരു ടേസ്റ്റാണ്, നല്ലൊരു മണവും വരും. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ്. നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പിന്നെ വളരെ എളുപ്പമല്ലേ, നമുക്ക് ഉള്ളി വഴറ്റാനും ഇതിനൊന്നും നിൽക്കണ്ട. വളരെ ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു മത്തിക്കറിയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. പുതിയ വീഡിയോയുമായി നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Take care. Thank you for watching.